2011-ൽ മഹേന്ദ്ര സിംഗ് ധോണിയും സംഘവും ലോക കിരീടം ചൂടിയത് യുവരാജ് എന്ന പോരാളിയുടെ കരുത്തിലായിരുന്നെങ്കിൽ ഇന്ന് ഹർമൻപ്രീതും സംഘവും ലോകകപ്പ് ഉയർത്തിയത് മറ്റൊരു ഓൾറൗണ്ടറുടെ കരുത്തിലാണ്. പേര് Deepti Sharma. 2025 വനിതാ ലോകകപ്പിലെ താരം. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് നേട്ടത്തോടെയാണ് ദീപ്തി ലോകകപ്പിൽ മുത്തമിട്ടത്. ടൂർണമെന്റിൽ 215 റൺസും 22 വിക്കറ്റുകളും നേടിയ ദീപ്തി ഫൈനലിൽ നിർണായകമായ 5 വിക്കറ്റ് നേട്ടവും കൈവരിച്ചു. സെഞ്ചുറിയുമായി മുന്നേറുകയായിരുന്ന ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ലോറ വോൾവാർഡിൻ്റെതുൾപ്പെടെ നിർണായകമായ 5 വിക്കറ്റുകളാണ് ദീപ്തി നേടിയത്. മത്സരത്തിൽ ദീപ്തി അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. 58 പന്തിൽ 58 റൺസായിരുന്നു കലാശ പോരാട്ടത്തിൽ താരത്തിന്റെ സമ്പാദ്യം. 3 ബൗണ്ടറികളും ഒരു സിക്സും ഉൾപ്പെടുന്നതായിരുന്നു ഈ ഇന്നിംഗ്സ്. ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് പരാജയപ്പെടുത്താൻ ഈ ഓൾറൗണ്ട് മികവ് തുണയായി. യുവരാജ് സിംഗ് ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി നടത്തിയ ഓൾറൗണ്ട് പ്രകടനത്തെ ടൂർണമെന്റിലുടനീളം ദീപ്തി അനുസ്മരിപ്പിച്ചു. യുവരാജിന്റെ ക്ലാസും സംയമനവും ഒരുപോലെ പുറത്തെടുത്തു. ഇന്ത്യൻ ക്രിക്കറ്റിലെ 2 പോലീസ് ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരിൽ ഒരാൾ കൂടിയാണ് ദീപ്തി. എതിരാളികളെ തീ തുപ്പുന്ന പന്തുകൾ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തതിന് സോഷ്യൽ മീഡിയയിൽ മുഹമ്മദ് സിറാജ് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ടെങ്കിലും ദീപ്തിയുടെ പദവിയെക്കുറിച്ച് ആർക്കും അറിവില്ല. ഓൺലൈനിലോ മത്സര പ്രക്ഷേപണത്തിനിടയിലോ DSP tag ദീപ്തിയിലേക്ക് എത്തിയിരുന്നില്ല. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നിന്നുള്ള 28-കാരിയാണ് ഈ ഓൾറൗണ്ടർ. 2017 ലോകകപ്പ് ടീമിലും താരമുണ്ടായിരുന്നു. അന്ന് ഫൈനലിൽ പരാജയപ്പെട്ടപ്പോൾ തിളങ്ങാനാവാതെ പോയ താരം വിമർശനങ്ങൾ നേരിട്ടു. 2023 T20 ലോകകപ്പ് സെമി ഫൈനലിലും കോമൺവെൽത്ത് ഗെയിംസ് സ്വർണ്ണ മെഡൽ മത്സരത്തിലും ഇന്ത്യ ഓസ്ട്രേലിയയോട് തോറ്റപ്പോഴും സ്ഥിതി സമാനമായിരുന്നു. എന്നാൽ ഇത്തവണ കഥ മാറി. 22 വിക്കറ്റുകളുമായി ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ഇന്ത്യക്കാരിയായി ദീപ്തി മാറി. വനിതാ ലോകകപ്പ് ചരിത്രത്തിലെ രണ്ടാമത്തെ മികച്ച പ്രകടനമാണിത്. 215 റൺസും നേടി. പുരുഷ വനിതാ ക്രിക്കറ്റിൽ ഒരു ലോകകപ്പ് പതിപ്പിൽ 200+ റൺസും 20-ലധികം വിക്കറ്റുകൾ നേടുന്ന ആദ്യ താരമാണ് ദീപ്തി. 2011 ലോകകപ്പിൽ യുവരാജ് നേടിയത് 362 റൺസും 15 വിക്കറ്റുകളുമായിരുന്നു. ഓൾറൗണ്ടറായി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നതെന്നും മത്സരശേഷം ദീപ്തി പറഞ്ഞു. ബാറ്റ് കൊണ്ടായാലും പന്ത് കൊണ്ടായാലും ടീമിനായി ഏറ്റവും മികച്ച നൽകാനാണ് ആഗ്രഹിക്കുന്നത്. ഫൈനലിലെ ഓൾറൗണ്ട് പ്രകടനം ശരിക്കും ആസ്വദിച്ചു. ഇതിനെ മറികടക്കാൻ മറ്റൊന്നില്ലെന്നും ദീപ്തി പറയുന്നു. ലോകകപ്പിൽ 9 മത്സരങ്ങളിൽ 7 ഇന്നിംഗ്സുകളിൽ 30.71 ശരാശരിയിലും 90.71 സ്ട്രൈക്ക് റേറ്റിലുമാണ് ദീപ്തി 215 റൺസ് നേടിയത്. 3 അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടും. ഉയർന്ന സ്കോർ 58 ആണ്. 24.11 ശരാശരിയിലാണ് 22 വിക്കറ്റുകൾ. 5-ന് 39 മികച്ച ബോളിംഗ്. ഇത് രണ്ടും ഫൈനലിൽ തന്നെയാണെന്ന് മറ്റൊരു കൗതുകം. 1981-82 പതിപ്പിലെ ശുഭാംഗി കുൽക്കർണിയുടെ 20 വിക്കറ്റുകൾ, 2005 ലോകകപ്പിലെ നീതു ഡേവിഡിന്റെ 20 വിക്കറ്റുകൾ എന്നീ പ്രകടനങ്ങളെ മറികടന്നാണ് ദീപ്തിയുടെ റെക്കോർഡ്. വനിതാ ലോകകപ്പ് ഫൈനലിൽ 5 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയുമാണ് ദീപ്തി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.